പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. വിഷു പ്രമാണിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും എത്തിച്ചേരാൻ സാധ്യതയില്ല. കാരണം ശനി, ഞായർ, തിങ്കൾ അവധിയുള്ളതിനാൽ, തിങ്കളൊക്കെ അവധി ആയതിനാൽ ഒട്ടേറെ ആൾക്കാർക്ക് ഇനി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം എത്തിച്ചേരാനുണ്ട്. അവർ അവർക്ക് ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. കേന്ദ്രവിഹിതം മേടിക്കുന്ന ഉപയോക്താക്കൾക്ക് അഞ്ഞൂറോ ഇരുന്നൂറോ രൂപ കുറയും. അവർക്ക് വിതരണം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ തുക എത്തിച്ചേരുന്നതാണ്. ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആ തുക എത്തിച്ചേരുക. അടുത്ത ആഴ്ച രണ്ട് ദിവസം ബാങ്ക് അവധി ആയതിനാൽ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങുക. വിഷുവിന് മുമ്പ് ക്ഷേമ പെൻഷൻ എത്തുമെന്ന് പറഞ്ഞെങ്കിലും ഭൂരിപക്ഷം ആൾക്കാർക്കും വിഷു കഴിഞ്ഞിട്ടായിരിക്കും ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. അഥവാ തുക എത്തിച്ചേരാത്തവർ വിഷമിക്കേണ്ട, അവർക്ക്.
വരും ദിവസങ്ങളിൽ തന്നെ തുക എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ രണ്ട് ദിവസത്തിനകം വീടുകളിൽ എത്തിക്കുക പെൻഷൻ തുക കൈമാറും. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക വീഡിയോ.